ഭഗവാൻ ശ്രീരാമനെ വേടൻ അപമാനിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇനി ഇതിനെതിരെ ബോധമുള്ളവർ പ്രതികരിച്ചാൽ വേടനെ പിന്തുണക്കുന്ന സകലരും രംഗത്തിറങ്ങൂ. എന്നിട്ട് അനാവശ്യമായിട്ട് ജാതിക്കാട് ഉയർത്തോ. അത്തരം സകലരോടും പറയാനുള്ളത്, ഈ വേടനല്ല ഏത് കോപ്പനായാലും.
കേട്ടു? ആ വലിയ കാര്യമായി പോയി. നീ അറിഞ്ഞില്ലേ, അഹമ്മദാബാദിലെ ഫ്ലൈറ്റ് അപകടത്തിൽ മരണപ്പെട്ടു പോയൊരു സാധുവായ പെൺകുട്ടിയെ പവിത്രം എന്ന് പറയുന്ന ഒരു വിദ്വേഷി ജാതിപ്പേര് പറഞ്ഞ് ആക്ഷേപിച്ചു. നിന്റെ സ്വത്വബോധം ഉണർന്നില്ലല്ലോ. നിന്റെ 90 ഡിഗ്രി ചരിച്ചിട്ടുള്ള പെടലിയാട്ടം എന്താ ഇല്ലാത്തത്? നീ ഒരു വീഡിയോ ചെയ്യ്, ഞാൻ നോക്കിയിരിക്കുക. നീ ഒരു വേഗം ഒരു വീഡിയോ ചെയ്യ്. ഒരൊറ്റ ജീമാരും അനങ്ങുന്നില്ലല്ലോ, പെടലിയിട്ട് അനക്കുന്നില്ലല്ലോ. ഒന്ന് വാ. ജീവിക്കാൻ വേണ്ടിയാണ് നീ ഈ കഴുത്തിട്ടാട്ടി ഇങ്ങനെയൊക്കെ പറയുന്നതെങ്കിൽ നീ വിഷമിക്കണ്ട, നിനക്ക് ജീവിക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കിത്തരാം. നീ ഈ വിടുപണി നിർത്ത്, ഈ വിടുവേല നിർത്ത്, നിനക്ക് നല്ലൊരു പണി ഞാൻ ഒപ്പിച്ചു തരാം. നീ രാവിലെ എൻ്റെ ഷോപ്പിലേക്ക് വാ. അവിടെ ഗൂഗിൾ പേയിൽ ആളുകൾ പൈസ ഇടുമ്പം നന്ദിയുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഡെയിലി 500 രൂപ വെച്ച് തരാം. നീ ഈ വിടുപണി നിർത്ത്, ഈ പെടലിട്ടാട്ടൊക്കെ നിർത്ത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ അവസാന ഭാഗത്തൊക്കെ പറഞ്ഞത്, നീ എന്റെ ഷോപ്പിലേക്ക് വായെന്ന്, പള്ളി പോയെന്ന് പറഞ്ഞാ മതി. നീ അതിനൊക്കെ നിന്റെ അടിമ കണ്ണുകളെ വിളിച്ചിട്ട് 500ഓ 1000ഓ നിനക്ക് തോന്നിയത് കൊടുത്തോ. നീ ഒന്നുമുള്ള നിന്റെ ഷോപ്പിലേക്കൊന്നും ബോധമുള്ള ആളുകൾക്ക് വരാനേ സാധിക്കില്ല. ആ പണിക്കൊക്കെ നിന്റെ അടിമകൾ തന്നെയാ നിനക്ക് ഏറ്റവും നല്ലത്. ഇമാതിരി ഒരുപാട് ആളുകൾ നമുക്കെതിരെ കുരച്ചുകൊണ്ടൊക്കെ രംഗത്ത് ഇറങ്ങാറുണ്ട്. നമ്മൾ അതൊന്നും തന്നെ മൈൻഡൊന്നും വെക്കാറില്ല. എന്തുകൊണ്ട് നമ്മൾ ഇതെടുത്ത് മുന്നോട്ട് വെക്കുന്നു എന്നതിൻ്റെ ഒരൊറ്റ കാരണം, ഇവന്റെയൊക്കെ ഉള്ളിലെ പച്ച വർഗീയവാദത്തെ തുറന്നു കാണിക്കാനാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവൻ നമ്മളോട് പറയാണ്, രഞ്ജിതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല എന്ന്. അതായത് ആ വിമാനാപകടം നടന്ന് ആ ഒരു കമന്റ് വന്നിട്ട് ഒരു 48 മണിക്കൂർ പോലും തികഞ്ഞിട്ടില്ല. നമ്മുടെ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയം നോക്കുകയാണെങ്കിൽ പോലും 48 മണിക്കൂർ പോലും ആയിട്ടില്ല. ആ സമയത്തേക്ക് എന്തുകൊണ്ട് വീഡിയോ ചെയ്തിട്ടില്ല എന്ന് ഒരു 3 ദിവസമൊക്കെ ഒരു ഗ്യാപ്പ് തരണം. ഞാനൊരാളാണ് ഈ ചാനലിൽ ഇതൊക്കെ തന്നെ വിളിച്ചു പറഞ്ഞു പോകാറുള്ളത്. നമ്മൾ എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ ഏറ്റവും ചുരുങ്ങിയതൊരു 3-4 ദിവസമെങ്കിലും കാത്തിരുന്നിട്ട് ഇത്തരം വാദങ്ങളൊക്കെ ആയിട്ട് രംഗത്തിറങ്ങാം. ഈ പറയുന്ന പവിത്രനുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിലുകൾ നമ്മൾ എടുത്തോണ്ടിരിക്കുക. ഒരുപാട് ലീലാവിലാസങ്ങൾ പോലും മറ്റു സ്ത്രീകൾക്കെതിരെ നടത്തിയിട്ടുള്ള മറ്റു സ്ത്രീകൾ പോലും പവിത്രനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ തെളിവ് സഹിതം നമുക്ക് ഈ വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ പറയുന്ന സുഹിരിക്ക് കുറച്ച് മറുപടികൾ കൊടുക്കണ്ടേ? ഈ സുഹരി എന്താ പറയുന്നത്? ഞാൻ ആദ്യമേ തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാം. അതായത് എല്ലാ മതങ്ങളിലും മത നേതാക്കന്മാരൊക്കെ ഉണ്ടാവാറുണ്ട്, മതപണ്ഡിതന്മാരൊക്കെ ഉണ്ടാവാറുണ്ട്. അവരിലൊക്കെ തന്നെ ഞാൻ കണ്ടിട്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്, അവരൊക്കെ തന്നെ പല വിഷയങ്ങളോടും വിയോജിപ്പുള്ള ആളുകളായിരിക്കും, അതിലൊന്നും ഒരു തർക്കമില്ലാത്ത വിഷയം തന്നെയാണ്. പക്ഷേ അവർ വിയോജിപ്പുകളൊക്കെ രേഖപ്പെടുത്തുമ്പോൾ ആ വിഷയത്തെയാണ് എതിർക്കുക. ഒരിക്കലും ഒരാളുടെ ബോഡി ഷെയ്മിങ്ങോ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുകയോ ഒരിക്കലും ചെയ്യാറില്ല. അത് നിലവാരമുള്ള ഒരു മനുഷ്യൻ ചെയ്യൂല. ഇവൻ മതപണ്ഡിതൻ പോയിട്ട് ഒരു നിലവാരമുള്ള മനുഷ്യൻ പോലുമല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമുക്കെതിരെയുള്ള ഈ ഞാൻ എൻ്റെ ആംഗ്യങ്ങൾ പ്രശ്നമാണ്, എൻ്റെ ശൈലി പ്രശ്നമാണ്, എൻ്റെ പെടലി എങ്ങനെയോ വെക്കുന്നു, ചരിച്ചു വെക്കുന്നു, അതൊക്കെയാണ് ഇവന്റെ പ്രശ്നം. അതേ ശൈലിയിൽ നമ്മൾ ഇവന് മറുപടി കൊടുക്കുന്നത് ശരിയാണോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളിപ്പോ പറയാണ്, ഈ പറയുന്ന ഹമാസ് എന്ന ഭീകര സംഘടന, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന, ഹൂത്തി എന്ന ഭീകര സംഘടന, സിറിയയിലെ ഭീകര സംഘടനകൾ, നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യമായിട്ടുള്ള ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൈബ, ജയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൽ മുജാഹിദീൻ, ഇത്തരം ഭീകരവാദ സംഘടനകളുടെ നേതാക്കന്മാരുടെ അതേ രൂപത്തിൽ താടി വളർത്തി മീശ കട്ടി കുറയ്ക്കുന്ന ഒരു സംവിധാനത്തിലുള്ള ഒരു ഭീകര സംവിധാനം തന്നെയാണോ ഈ വ്യക്തി എന്നൊക്കെ നമ്മൾ ചോദിച്ചാൽ അതൊരു ശരിയാണോ? അത് നമ്മൾ ആ ഒരു ചോദ്യം ചോദിച്ചാൽ ഇതേ വ്യക്തിയുടെ നിലവാരത്തിലേക്ക് നമ്മൾ എത്തില്ലേ? നമ്മൾ ഒരിക്കലും അത് ചോദിക്കരുത്. കാരണം ഇവന്റെ ഇതേ ശൈലിയിൽ നമുക്ക് മറുപടി കൊടുക്കണം. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവന്റെ മോന്തായം ഒരേ ഭീകരവാദ രൂപത്തിന്റെ ഈ ഇവിടെയുള്ള ഈ ഭീകരവാദ സംഘടനകളിലെ ഭീകരരെ പോലെയാണ് ഇവൻ ശൈലിയും, അതാണ് ഇവൻ അനുകരിക്കുന്നത് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഇവനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നത് പോലെ ആവില്ല. അതുകൊണ്ട് നമുക്ക് നമ്മളെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ച വിഷയത്തെ അങ്ങ് മാറ്റി നിർത്താം. മറിച്ച് ഇവൻ മുന്നോട്ട് വെച്ച വിഷയത്തെക്കുറിച്ചൊന്ന് എടുക്കാം. ആദ്യമേ തന്നെ സകല ആളുകളും മനസ്സിലാക്കണം, ഞാൻ എന്താ വീഡിയോ ചെയ്തിട്ടുള്ളത്, നിങ്ങൾ തന്നെ അതിൽ കേട്ടില്ലേ? ഭഗവാൻ ശ്രീരാമനെ വേടൻ അപമാനിച്ചതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചാണ് ഞാൻ രംഗത്തെത്തിയത്. ഭഗവാൻ ശ്രീരാമനെ അപമാനിച്ചതിനെതിരെ ഞാൻ രംഗത്ത് വന്ന വിഷയത്തെക്കുറിച്ച് ഇവനൊരു അക്ഷരം മിണ്ടാനില്ല. മറിച്ച് ഇവൻ എന്നെ ബോഡി ഷെയിം ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. മറിച്ച് ഇവൻ എന്താണ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്? രഞ്ജിത, മരണപ്പെട്ട രഞ്ജിതയുമായി ബന്ധപ്പെട്ട് മറ്റൊരു പവിത്രൻ എന്ന വ്യക്തി പറഞ്ഞതിനെ കുറിച്ച് ഞാൻ മിണ്ടിയില്ല, ജീകളും മിണ്ടിയില്ല, സംഘികളും മിണ്ടിയില്ല. ഇതൊക്കെയാണ്. മറ്റൊരു കാര്യം, ഭഗവാൻ ശ്രീരാമനെ അപമാനിച്ചതിനെതിരെ എന്തുകൊണ്ട് ഞാൻ രംഗത്തെത്തി എന്നുള്ളതും സകലരും ഒന്ന് തിരിച്ചറിയണ്ടേ? ഞാൻ ആദ്യമേ തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാം. ഞാനൊരു മുസൽമാനായി, ഇതൊക്കെ മറുപടി പറയാൻ കാരണം സ്വത്വബോധം കൊണ്ട് എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ടല്ലോ ഈ സുഹരി. ഞാനൊരു മുസൽമാനായിട്ട് ജനിച്ചൊരു വ്യക്തിയാണ്. ഞാനൊരു ഇന്ത്യൻ മുസൽമാനായിട്ട് തന്നെ മരണപ്പെടണമെന്നും ആഗ്രഹിക്കുന്നൊരു വ്യക്തി കൂടിയാണ്. അതേസമയം സകലരും തിരിച്ചറിയണം, മക്കയുള്ള സൗദി അറേബ്യ നമ്മുടെ രാജ്യത്തിനെതിരെ തിരിഞ്ഞാൽ മക്കയുള്ള സൗദി അറേബ്യയും എനിക്ക് എതിര് തന്നെയായിരിക്കും എന്നുള്ളതും സകലരും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. സകല ബോധമുള്ള ആളുകളും കൃത്യമായിട്ട് മനസ്സിലാക്കുക. തങ്ങൾക്കൊപ്പമുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ, ഈ മതത്തിലൊക്കെ വിശ്വസിച്ച് പോകുന്ന ആളുകളോടും ഞാൻ ഈ പറഞ്ഞ വിഷയം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. ഞാൻ ഒരു കാര്യം കൂടി എടുത്തു പറയാം. മക്കയുള്ള സൗദി അറേബ്യ യുദ്ധത്തിന് വന്നാൽ ആ സൗദി അറേബ്യക്കെതിരെയും ഞങ്ങൾ നിൽക്കുമെന്ന് പറയുന്ന മുസ്ലിങ്ങളും ഇവിടെയുണ്ട്. ആ കൂട്ടത്തിലുള്ള ഒരുത്തനായിട്ട് കണ്ടാൽ മതി ഈ സ്വത്വബോധത്തെ കുറിച്ചൊക്കെ പറയുന്ന ഈ സുഹരി ഉൾപ്പെടെയുള്ള ആളുകൾ. ഈ അതായത് ഭഗവാൻ ശ്രീരാമന് വിശ്വസിക്കുന്ന വലിയൊരു സമൂഹമാണ് ഇവിടെ ലോകത്തുള്ള മറ്റു മതങ്ങളിൽപ്പെട്ട മുസ്ലിം ഉൾപ്പെടെയുള്ള മറ്റു മതങ്ങളെയൊക്കെ തന്നെ സ്വീകരിച്ച് ഇവിടെ സ്വീകരിച്ചത് ആരാണ്? ഭഗവാൻ ശ്രീരാമനെയൊക്കെ ആരാധിക്കുന്ന ആളുകളാണ് ഈ പറയുന്ന എല്ലാ മതങ്ങളെയും സ്വീകരിച്ചത്. ഈ പറയുന്ന ഈ ഭഗവാൻ ശ്രീരാമനെ എതിർത്ത് തോന്നിയത് വിളിച്ചു പറഞ്ഞ വേടന്റെ അമ്മ പോലും ശ്രീലങ്കക്കാരിയാണ്. ആ ശ്രീലങ്കയിൽ നിന്ന് വരുമ്പോഴും ബഹുഭൂരിപക്ഷം ഭഗവാൻ ശ്രീരാമനെ ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകളാണ് സകലരെയും സ്വീകരിക്കുന്നത്. ഈ പറയുന്ന സുഹിരി പൊക്കി പിടിക്കുന്ന ഹമാസ് ഒക്കെ പോട്ടെ, ഹമാസിനെ ഗാസക്കാരെ തന്നെ സംരക്ഷിക്കാനാവുന്നില്ല. ഈ പറയുന്ന സുഹരിയുടെ ഇഷ്ടപ്പെട്ട ഇറാൻ ആരെങ്കിലും സ്വീകരിക്കുമോ? സിറിയ ആരെങ്കിലും സ്വീകരിക്കുമോ? പാകിസ്ഥാൻ ആരെങ്കിലും സ്വീകരിക്കുമോ? സുഹരി പൊക്കിപ്പിടിക്കുന്ന ഏതെങ്കിലും രാജ്യത്ത് ആരെങ്കിലും സ്വീകരിക്കുമോ? സുഹരി ഇനി ഗൾഫ് രാജ്യങ്ങളെ സ്വീകരിക്കുകയാണെങ്കിൽ അവിടെ ഇന്ത്യൻ മുസ്ലിങ്ങൾ അവിടെ സ്വീകരിക്കുമോ? സ്വീകരിക്കൂല. പക്ഷെ ഇന്ത്യ എന്ന മഹാരാജ്യം സ്വീകരിക്കും. അതിന്റെ പാരമ്പര്യം, പൈതൃകം എന്നൊക്കെ പറയുന്നത് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഭഗവാൻ ശ്രീരാമനെ ആരാധിക്കുന്ന ഹിന്ദു സമൂഹ, അവർക്കെതിരെ, ആ മതത്തിനെതിരെ പറയുമ്പോൾ ബോധമുള്ള സകലരും ജാതിഭേദമന്യേ പ്രതികരിക്കണം. അതാണ് ഞാൻ ചെയ്തത്. അതൊക്കെ കണ്ടിട്ട് കോരുപൊട്ടി രംഗത്തെത്തിയിട്ട് രഞ്ജിത വിഷയത്തിൽ പവിത്രനെതിരെ ഒന്നും വേണ്ടി അല്ലടോ സുഹരി, ഞാനിവിടെ ചാനലിലൂടെ സ്ഥിരം നടത്തുന്നത് മതം നോക്കി തന്നെ പോലെയാണെന്ന് താൻ കരുതുന്നുണ്ടോ? താൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് പരിശോധിക്കണം. ഏറ്റവും ലേറ്റസ്റ്റ് വിഷയം ജ്യോതി മൽഹോത്ര. നമ്മൾ എത്ര വീഡിയോകൾ ചെയ്തു എതിർത്തുകൊണ്ട്. നിങ്ങൾ സംഘി എന്ന് പറയുന്നുണ്ടെങ്കിലും കോൺഗ്രസിന് അനുഭാവമായിട്ട് പാകിസ്ഥാൻ പ്രേമമായിട്ട് നടക്കുന്ന ജ്യോതി മൽഹോത്രക്കെതിരെ നിരന്തരം നമ്മൾ വീഡിയോ ചെയ്തു. നമ്മൾ അങ്ങനെ എത്ര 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 ഇവിടെ രാഹുൽ ഗാന്ധിക്ക് വീഡിയോ ചെയ്യുന്നുണ്ട്, ഇവിടെ പിണറായി വിജയനെതിരെ വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മൾ മതം നോക്കിയല്ല വിഷയങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിക്കുന്നു, രാഷ്ട്രീയപരമായിട്ട് പൊതുസമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്തത് ആര് മുന്നോട്ട് വെക്കുന്നു അവർക്കെതിരെ, ഇവിടെ തട്ടിപ്പും വെട്ടിപ്പും ആര് നടത്തുന്നു അവർക്കെതിരെ. നമ്മളൊരു മതത്തിനും എതിരല്ല. നമ്മൾ ഇന്നേ വരെ ആയിട്ട് നമ്മുടെ ചാനലിലൂടെ ഒരു മതത്തിന്റെയും ഒരു മതത്തിനെയും എതിർത്തിട്ടില്ല, ഒരു പ്രവാചകനെയും എതിർത്തിട്ടില്ല. നമ്മളിവിടെ തീവ്രവാദത്തെയും ഭീകരവാദത്തെയും മാത്രമേ എതിർക്കാറുള്ളൂ. അതെതിർക്കുന്നത് കൊണ്ട് കുരു പൊട്ടി രംഗത്തെത്തിയതാ സൂരി.
ഇനി പവിത്രനുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നില്ലോ എന്ന് എന്തുകൊണ്ടാണ് ഞാനൊന്ന് വൈകിയെന്നൊന്നും പറയാനേ പാടില്ല. കാരണം വിമാനാപകടവുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ വേദനയോട് കൂടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വീഡിയോ തന്നെ അപകടം സംഭവിച്ചതിന്റെ തൊട്ടു പിന്നാലെ നമ്മൾ ചെയ്തു. അതിനുശേഷം ഈ പറയുന്ന രഞ്ജിത വിഷയം തന്നെയായിരുന്നു നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആളുകൾ പല രീതിയിൽ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇസ്രായേൽ ഇറാനെ പിളർത്തിക്കൊണ്ട് ഇറാനെ അടിച്ചൊതുക്കിയെന്ന വാർത്ത വരുന്നത്. ഇറാന്റെ ആണവ ആയുധ കേന്ദ്രങ്ങള്, ഇറാന്റെ സകല സർവ്വസന്നാഹങ്ങളെയും ഇസ്രായേൽ അടിച്ചൊതുക്കി എന്ന വാർത്ത സന്തോഷത്തോടു കൂടി നമ്മൾ മുന്നോട്ട് വെച്ച മിക്കവാറും ഈ പറയുന്ന ഇറാനെ ഇസ്രായേൽ അങ്ങ് അടിച്ചൊതുക്കിയ വാർത്തയൊക്കെ നമ്മൾ ചെയ്യുന്നത് കണ്ട് കുരു പൊട്ടി എങ്ങനെയെങ്കിലും ഇവനെതിരെ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞ് ചാടി വീണവരാ. അത് കഴിഞ്ഞ് അതായത് ഇസ്രായേൽ ഇറാനെ ചെയ്ത ആക്രമണം നടത്തി, അത് നമ്മൾ വീഡിയോ ചെയ്തു. അതിനുശേഷം പിണറായി വിജയന് ഇസ്രായേലിനെ തമ്മാടി രാജ്യം എന്ന് പറഞ്ഞ വിഷയത്തെക്കുറിച്ച് ശക്തമായിട്ട് പ്രതികരിച്ചു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് അത്തരത്തിൽ രംഗത്തെത്തിയത്. നമ്മൾ അതിനെതിരെ പ്രതികരിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഈ പറയുന്ന രഞ്ജിതയുമായി ബന്ധപ്പെട്ട് തന്നെ ചെയ്യാനിരിക്കുമ്പോഴല്ലേ ഇവരൊക്കെ ചാടി വീഴുന്നത്. രഞ്ജിതയുമായി ബന്ധപ്പെട്ട് നമ്മൾ മലയാള മാധ്യമങ്ങളിൽ വരാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ എടുത്ത് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ഒരു ഡോക്ടർ ആശ ഉല്ലാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു പോസ്റ്റാണ്, ലേറ്റസ്റ്റ് പോസ്റ്റാണ്. പിന്നെ സംഘികള് ജീകള് ആരും ഇതൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ സൂരി, അതിനൊക്കെ തെളിവുകളുണ്ട്. ഈ ഒരു പോസ്റ്റ് ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. പവിത്രനെതിരെയുള്ള, ഈ സുഹരിയുടെ പവിത്രൻ ഉണ്ടല്ലോ, പവിത്രനെതിരെയുള്ളതാണ്. തഹസിൽദാരുടെ ലീലാവിലാസങ്ങളുടെ മുഴുനീള സ്റ്റോറി നിരവധി ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഇൻബോക്സിൽ അയച്ചു തന്നത് പോസ്റ്റ് ചെയ്യുന്നു. ഇതുപോലെയുള്ള ആളുകൾ സർവീസിൽ തുടരണോ വേണ്ടയോ എന്ന് മുകളിൽ ഇരിക്കുന്നവർ തീരുമാനിക്കട്ടെ. ഇയാളിൽ നിന്ന് അപമാനം നേരിട്ട മുഴുവൻ ആളുകളും മുന്നോട്ട് വരണം. ഇനി ഒരാളും ഇതുപോലെ ഒരാളെ ആക്ഷേപിക്കാൻ ധൈര്യപ്പെടരുത്. ഈ ഡോക്ടർ ആശാ ഉല്ലാസ് ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് സ്ക്രീൻഷോട്ടുകൾ വെച്ചിട്ടുണ്ട്. എത്രത്തോളം മോശമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പവിത്രൻ എന്ന് പറയുന്ന വ്യക്തി. ഈ പവിത്രൻ മെസ്സേജ് അയച്ചത് ഒരു സ്ത്രീക്ക് അയച്ചതുമായി ബന്ധപ്പെട്ട് ആ സ്ക്രീൻഷോട്ടിലെ കുറച്ച് ചാറ്റിലെ കുറച്ച് കാര്യങ്ങളൊന്നും എടുത്ത് മുന്നോട്ട് വെക്കാം. എന്താ ഇതിന്റെ അർത്ഥം? ഒരു സ്ത്രീ ഇതിന് മറുപടി കൊടുക്കുക. എന്താ ഇതിന്റെ അർത്ഥം? എന്നെ കണ്ടിട്ട് തനിക്ക് വേറെ വല്ലതും തോന്നിയോ? അതോ ഞാൻ വല്ല കൂറ പെണ്ണാണെന്ന് കരുതിയോ? ഞാനൊരു പട്ടാളക്കാരന്റെ മകളാണ്, അതിലുപരി എന്നെ 10 പേർക്കറിയാം. അതായത് ശക്തമായ ഭാഷയിൽ ഈ പവിത്രന്റെ തോന്നിവാസത്തിനെതിരെ മറ്റൊരു സ്ത്രീ രംഗത്തിറങ്ങിയതിന്റെ സ്ക്രീൻഷോട്ട്. മാത്രമല്ല മറ്റൊരു സ്ത്രീ ഇതേ പവിത്രനെതിരെ രംഗത്തെത്തിയത്, ഞാൻ അന്ന് സ്ക്രീൻഷോട്ട് ഇടാത്തത് അവന്റെ ഭാര്യയും മോനും അവനും കൂടി മരിച്ചു കളയുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് മാത്രമാണ് മിണ്ടാതെ ഇരുന്നത്. ഇവനെ പെണ്ണുങ്ങളുള്ള വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, അമ്മാതിരി ചെറ്റയാണ്.
ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഈ പവിത്രൻ ചെയ്തതുമായി ബന്ധപ്പെട്ട് ഇതുപോലെ വിഷയങ്ങൾ നിരവധി തലങ്ങളിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുക. ഈ പവിത്രനെന്നും ഒരു സർക്കാർ സർവീസിൽ ഇരുത്താൻ പോലും പാടില്ല. സസ്പെൻഷൻ മാത്രം പോരാ, എടുത്ത് ദൂരെ കളയണം. അത് പൊതുസമൂഹത്തിന് അപകട. ശക്തമായിട്ട് ഈ പറയുന്ന പവിത്രനെയൊക്കെ പിരിച്ചുവിടണം. ഇനി സംഘികൾ ഇതിനെതിരെ പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി പവിത്രന്റെ വീട്ടിലേക്ക് തൊട്ടു പിന്നാലെ മാർച്ച് നടത്തിയിട്ടുണ്ട്. തൊട്ടു പിന്നാലെ അതിന്റെ വാർത്തയാണ് ഇവിടെ. ഇനി നിങ്ങളൊക്കെ സോക്കോൾഡ് സംഖ്യയാണല്ലോ നിങ്ങളൊക്കെ വിളിക്കുന്ന ഈ ശ്രീജിത്ത് പണിക്കർ ശക്തമായിട്ട് അതിന്റെ തൊട്ടു പിന്നാലെ മുതൽ നിരന്തരം ഫേസ്ബുക്ക് പോസ്റ്റുകളുമായിട്ട് അദ്ദേഹം രംഗത്തെത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു സ്ക്രീൻഷോട്ട്. ഇവിടെ ബോധമുള്ള സകല ആളുകളും, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന സകല ആളുകളും ഇത്തരം സുഹിരികൾക്കൊക്കെ തീവ്രവാദി അല്ലെങ്കിൽ ഈ പറയുന്ന ഈ തീവ്രവാദി മൈൻഡുള്ള സുഹിരിമാർക്ക് ഒക്കെ തന്നെ എന്താണ് സംഘികൾ എന്ന് പറഞ്ഞ വലിയ പ്രശ്നമാണ്. ഈ സംഘികൾ എന്ന് പറയുന്നത് ഇവരെന്തുകൊണ്ടാണ് സംഘികൾ എന്ന് വിളിക്കുന്നത്? രാജ്യത്തോട് കൂറു പുലർത്തും, രാജ്യത്തോട് ചേർന്ന് നിൽക്കും. അത് രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും ഒക്കെ ഒറ്റ പേരായി ഇവരിട്ടത് സംഘി. ഈ സംഘികളൊക്കെ തന്നെ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്, വളരെ ശക്തമായിട്ട് തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അത് സുഹിരി മൗദൂദി ചാനൽ മാത്രം കണ്ടിട്ടാ, അല്ലെങ്കിൽ മൗദൂദികളുടെ തന്തയായിട്ടുള്ള അൽ ജസീറ മാത്രം കണ്ടതുകൊണ്ടാ. രാജ്യത്തിനെതിരെ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഏതു മതത്തിൽപ്പെട്ടവനായാലും രാജ്യത്തിനെതിരെ രംഗത്തെത്തിയാൽ രാജ്യത്തോട് സ്നേഹമുള്ള, ഇനി നിങ്ങളൊക്കെ സംഘി എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ആ സകല സംഘികളും ഒറ്റക്കെട്ടായിട്ട് എതിർക്കും. പിന്നെ താൻ പറഞ്ഞല്ലോ കുറച്ച് ക്യാഷൊക്കെ 500 രൂപ വെച്ച് തരാന്ന്. ഈ 500 രൂപയൊക്കെ എടുത്തിട്ട് താനൊരു കാര്യം ചെയ്യണം. താൻ ഉൾപ്പെടെയുള്ള ഇറാനെ സ്നേഹിക്കുന്ന, സിറിയയെ സ്നേഹിക്കുന്ന, ഗാസയെ സ്നേഹിക്കുന്ന, പാകിസ്ഥാനെ സ്നേഹിക്കുന്ന ഇത്തരം ആളുകൾക്കൊക്കെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കൊടുക്കുക അങ്ങോട്ടേക്ക് പോകാനല്ലേ. എന്നിട്ട് അവസാനം താനും ഒന്ന് പോയി തരിക. എന്തിനാണോ ഇവിടെ കുത്തിയിരുന്ന് ഇങ്ങനെ ഈ പറയുന്ന ഇറാന് വേണ്ടിയിട്ടും ഈ പറയുന്ന ഹമാസിന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ കുരച്ചോണ്ട് നിൽക്കുന്നത്? നമ്മൾ രാജ്യത്തിനൊപ്പം നിൽക്കുന്നത് കൊണ്ടാണോ തനിക്ക് ഇത്ര പ്രശ്നം? ഇവിടെ മതവിഷയങ്ങളും മത കാര്യങ്ങളും നമ്മളിവിടെ ചർച്ച ചെയ്യാറില്ല. ഒരു ആയത്ത് മോദി ഇവിടെ ഒരു ചർച്ചയും നമ്മൾ ഇന്നേ വരെ നടത്തിയില്ല. ഒരു പ്രവാചകനെതിരെയും നമ്മൾ ഇന്നേ വരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. എന്നിട്ടും എന്തിന് എന്റെ പിന്നാലെ കുരുപൊട്ടി വരുന്നു? ഒരൊറ്റ കാര്യം, നമ്മൾ തീവ്രവാദത്തെ ഭീകരവാദത്തെ ശക്തമായിട്ട് എതിർക്കുന്നു. ആ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും പിന്തുണക്കുന്നവർക്ക് കുരുപൊട്ടു. ആ കുരുപൊട്ടിയിൽപ്പെട്ടവനാണ് ഈ സുഹുരിയൊക്കെ. അപ്പൊ സുഹുരിയോട് പറയാനുള്ളത്, താനൊക്കെ എന്തിനാണോ ഇവിടെ കിടന്ന് തോന്നിയതുപോലെ ഈ ഹമാസിനെയും ഇത്തരം വർഗീയ സാധനങ്ങളെയൊക്കെ തീവ്രവാദികളെയൊക്കെ പിന്തുണച്ച് മുന്നോട്ട് പോകുന്നത്? അത്ര താല്പര്യമാണെങ്കിൽ ഈ രാജ്യത്ത് നിന്ന് അങ്ങ് പോയിക്കൂടെ? എന്തിനാണോ ഇവിടെ കടിച്ചിങ്ങനെ തൂങ്ങി നിൽക്കുന്നത്? തന്റെ മാതിരിയാണ് സകല ആളുകളും മതം നോക്കിയേ പ്രതികരിക്കൂ എന്നാണോ താൻ കരുതിയത്? താൻ എന്റെ ചാനലൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ മതി.
ഇഷ്ടം പോലെ എല്ലാ മതങ്ങളിൽപ്പെട്ട ആളുകളെയും രാജ്യത്തിനെതിരെ നിന്ന ആളുകൾ തീവ്രവാദത്തെയും ഭീകരവാദത്തെയും ആരെതിർത്തോ അവരെ, അത് തന്നെ പോലെയുള്ള ആളുകൾ ഇവിടെ കൂടുതലാ. അതുകൊണ്ടാണ് തന്നെ പോലെയുള്ള ആളുകൾക്കെതിരെ കൂടുതൽ സംസാരിക്കേണ്ടി വരുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭീകരവാദ സംഘടനകൾ ഏത് തരത്തിലാണെന്നൊന്ന് ചിന്തിച്ചാൽ മതി, അതിന് ഉത്തരം കിട്ടും. അതിന് നീ എങ്ങോട്ട് ഓടി നടക്കേണ്ട ആവശ്യമില്ല. തന്നെ പോലെയാണ് മറ്റെല്ലാവരും എന്ന് ഒരിക്കലും താൻ കരുതരുത്. തന്നെ പോലെ മതം നോക്കി ഇവിടെ വിഷയങ്ങളിൽ പ്രതികരിക്കുന്ന ആളുകളാണ് പൊതുസമൂഹത്തിന് അപകടം എന്നുള്ളത് സകലരും തിരിച്ചറിയുക.